ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മദ്രസകൾക്ക് എത്ര കണ്ട് വാരിക്കോരി നൽകിയിട്ടും നമ്മുടെ സർക്കാരിന് അങ്ങോട്ട് തൃപ്തി വരാത്തതുപോലെ മറ്റ് മതവിശ്വാസികൾ അവരുടെ മതം എങ്ങനെ വച്ച് പുലർത്തുന്നു, എങ്ങനെ വളർത്തുന്നു, എങ്ങനെ പ്രചരിപ്പിക്കുന്നു, എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യുന്നു എന്നത് ഇവിടുത്തെ വിഷയമല്ല. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ, പ്രത്യേകിച്ച് ഉസ്താദുമാർ, അവരുടെ ഭാര്യമാർ, അവരുടെ മക്കൾ, ഉസ്താദുമാർ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ വിധവകൾ, അവരുടെയൊക്കെ ക്ഷേമം ഉറപ്പുവരുത്താൻ ഒരു സംസ്ഥാന സർക്കാർ ബാധ്യത ഏറ്റെടുക്കുകയാണ്. സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു ചോദ്യം, മറ്റു മതവിഭാഗങ്ങളിലെ മതപുരോഹിതർക്ക് ഭാര്യമാരും മക്കളും ഒന്നുമില്ലേ? അവർക്ക് വിദ്യാഭ്യാസം വേണ്ടേ? അവരിൽ വൈധവ്യം നേരിടുന്ന ആളുകളില്ലേ? ഈ ചോദ്യത്തിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. നമുക്ക് പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, ഉസ്താദുമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ വോട്ട് വാങ്ങി അവരോട് താണ് കേണ് നിന്ന് നമ്മൾ ഈ കസേരയിൽ ഇരിക്കുന്നത് എന്ന് വിളിച്ചറിയിക്കുകയാണ് പലപ്പോഴും നമ്മുടെ കേരള സർക്കാർ. ബിഗ് ബോസിന്റെ മലയാളം സീസണിൽ ഈ ലാസ്റ്റ് ആറാണെന്ന് തോന്നുന്നു, ആറാം സീസണിൽ ഏറ്റവും കൂടുതൽ ദിവസം നിന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു റസ്മിൻ. മികച്ച മത്സരം പുറത്തെടുത്ത ഒരു താരം 70 ദിവസങ്ങൾക്ക് ശേഷം പുറത്താകുന്നു. ആരാധകരിൽ പലരും പറഞ്ഞത് ഇപ്പോൾ പുറത്താകേണ്ടുന്ന മത്സരാർത്ഥിയായിരുന്നില്ല എന്നാണ്. പക്ഷെ ഞാൻ ആ പ്രോഗ്രാം കാണാറില്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. എറണാകുളത്തെ പ്രശസ്തമായ കലാലയത്തിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപിക കൂടിയായ റസ്മിൻ സ്പോട്ട്ലൈറ്റ് എന്ന യൂട്യൂബ് ചാനലിന് നേരത്തെ തന്നെ നൽകിയ ഒരു അഭിമുഖത്തിലാണ് വീണ്ടും ഒരു വിഷയം വിവാദമാകുന്നതും ചർച്ചയാകുന്നതും. മുസ്ലിം പശ്ചാത്തലത്തിൽ നിന്നും വരുന്ന ഒരു പെൺകുട്ടിയാണ് ഞാൻ. എനിക്ക് 28 വയസ്സുണ്ട്, വിവാഹം കഴിച്ചിട്ടില്ല, ഒരു ജോലിയുണ്ട്. അതുകൊണ്ട് ഞാൻ സ്വതന്ത്രയാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. ഞാൻ ഇങ്ങനെ ആകുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമായിരുന്നില്ല. എൻ്റെ കുടുംബത്തെ വെച്ച് നോക്കുവാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പം എനിക്കായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ സ്പോർട്സും അതോടൊപ്പം പാർട്ട് ടൈം ജോബും ചെയ്തിരുന്നു. ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിക്കുമെന്ന് ഞാൻ വീട്ടുകാർക്ക് മുന്നിൽ ചെറുപ്പം മുതൽ തന്നെ കാണിച്ചു കൊടുത്തു. ഉമ്മയ്ക്ക് എന്നോടുള്ള വിശ്വാസം കൊണ്ടാണ് എന്നെ എല്ലായിടത്തും വിട്ടത്. നിന്റെ ഉമ്മയെ പോലെയുള്ള ഒരു ഉമ്മയെ കിട്ടണമെന്ന് സുഹൃത്തുക്കൾ പലപ്പോഴും പറയുമായിരുന്നു. ട്രിപ്പിനൊക്കെ പോകുമ്പോൾ അവരുടെ രക്ഷിതാക്കൾ പറഞ്ഞിരുന്നത് റസ്മിൻ ഉണ്ടെങ്കിൽ നിങ്ങൾ പൊയ്ക്കോളൂ എന്നായിരുന്നു എന്നും റസ്മിൻ പറയുന്നു. എന്നിലുള്ള ഒരു വിശ്വാസം അവരുടെ മക്കളുടെ ഒരു സുരക്ഷ എന്നതുപോലെയാണ് എന്നെ കണ്ടത്. പക്ഷേ എനിക്കവരോട് ചോദിക്കാനുള്ളത്, ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങളുടെ മക്കൾക്കും പറ്റും, അതിനുള്ള ഒരു അവസരം കൊടുത്തൂടെ എന്നാണ്. എൻ്റെ ഉമ്മ മറ്റുള്ളവർ മക്കളെ പിടിച്ചു വെക്കുന്നത് പോലെ എന്നെ പിടിച്ചു വെച്ചിട്ടില്ല. എന്തുകൊണ്ട് നിങ്ങളുടെ മക്കളെയും അങ്ങനെ വളർത്തിക്കൂടാ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ഒരു നഷ്ടവും വരില്ല എന്ന് റസ്മിൻ പറഞ്ഞു വെക്കുന്നു.
കൂട്ടിലിട്ട് വളർത്തുമ്പോഴാണ് പുറത്തു ചാടാനുള്ള ഒരു ത്വരയുണ്ടാകുന്നത്. അവരെ ഫ്രീ ആയിട്ട് വിടുകയാണ് വേണ്ടത്. അല്ലാതെ നിങ്ങളുടെ നിർബന്ധത്തിനും ഇഷ്ടത്തിനും അനുസരിച്ച് അവരെ വളർത്തുകയല്ല വേണ്ടത്. നാട്ടുകാരെന്ത് വിചാരിക്കുമെന്ന് നോക്കി ജീവിക്കേണ്ട ആവശ്യമില്ല. നാട്ടുകാരല്ലല്ലോ നമുക്ക് ചെലവിന് തരുന്നത്, അവരല്ലല്ലോ വീട്ടിലെ കാര്യം നോക്കുന്നത്. നാട്ടുകാർക്ക് വേറെ പണിയില്ല. അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാൻ കഴിയാത്തതിന്റെ ചൊറിച്ചിലായി കണ്ടാൽ മതിയെന്നും റസ്മിൻ പറയുന്നു. പെൺകുട്ടികൾ പുറത്തു പോകാൻ പാടില്ല, അവരെ അടച്ചിട്ട് വളർത്തണം എന്ന മതപരമായ കാഴ്ചപ്പാട് തന്നെ ഒരു ചിന്തയാണെന്ന് അവർ പറയുന്നു, റസ്മിൻ പറയുന്നു. അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല. പെൺകുട്ടികളെ മാലാഖമാരെ പോലെയും രാജകുമാരിയെ പോലെയും നോക്കണമെന്നാണ് പലരും പറഞ്ഞിട്ടുള്ളത്. എനിക്ക് ഏറ്റവും മോശം അനുഭവങ്ങൾ ഉണ്ടായിരുന്നത് മദ്രസകളിൽ നിന്നായിരുന്നു. മദ്രസകളിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് കുട്ടികൾ ചെറുപ്പം മുതൽ തന്നെ ഇഞ്ചക്ടറായി കൊണ്ട് നടക്കുന്നത്. അതാണ് അവർ വലുതാകും തോറും പുറത്തു വരുന്നത്. എനിക്കെല്ലാവരോടും പറയാനുള്ളത് നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഫ്രീ ആയി വിടുക എന്നാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളെ. അവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റവും എബിലിറ്റി ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നത് പെൺകുട്ടികൾക്കാണ്. അങ്ങനെയുള്ളവരെ പിടിച്ചു കെട്ടിയിട്ട് എന്ത് കിട്ടാനാണെന്നും റസ്മിൻ ചോദിക്കും. കാലമേറെ പുരോഗമിച്ചപ്പോൾ ഒരുപാട് ആളുകൾക്ക് തലയ്ക്കകത്ത് വെളിച്ചം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വർഷം റമദാൻ മാസത്തിൽ മുസ്ലിം വിശ്വാസികൾ നോമ്പനുഷ്ഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മുസ്ലിം പെൺകുട്ടികൾ നിറഞ്ഞാടിയ ബിഗ് ബോസ് സീസൺ 6 ഒരുപാട് മുസ്ലിം പെൺകുട്ടികളുണ്ടായിരുന്നു. ഇപ്പോ ആ പെൺകുട്ടികളെ പള്ളിയിൽ നിന്നും പുറത്താക്കാനും അവരെ മതം പഠിപ്പിക്കാനും തട്ടമിടിക്കാനും നടന്നാൽ എന്താണ് തിരിച്ച് മറുപടി കിട്ടുന്നത് എന്ന് ഇന്നും മുസ്ലിം പൗരോഹിത്യത്തിന് അറിയാം. സദാചാര അങ്ങളമാർക്കും അറിയാം. അവരെ വല്ലാതെ അവരുടെ മെക്കിട്ട് കയറാൻ പോയാൽ തിരിച്ച് നല്ല രൂപത്തിലുള്ള മറുപടി ലഭിക്കുമെന്നറിയാം. എന്താണ് ഈ പെൺകുട്ടി പറഞ്ഞു വെക്കുന്നത്? മദ്രസകളിൽ നിന്നുമുണ്ടായ മോശം അനുഭവത്തെ സംബന്ധിച്ചിട്ടാണ്. മുമ്പൊരിക്കല് ഒരു ക്ലബ് ഹൗസ് ചർച്ചയ്ക്കിടയിൽ ഒരു സ്ത്രീ അവർ പറയുകയാണ്, എനിക്ക് മദ്രസയിൽ നിന്നുണ്ടായ ശാരീരിക പീഡനം ഉസ്താദന്മാരിൽ നിന്നുള്ളത് വീട്ടിൽ പറഞ്ഞിട്ട് വീട്ടുകാർ വിശ്വസിക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഞാൻ തന്നെ അത് അനുഭവിക്കുകയായിരുന്നു എന്നാണ് ആ ലേഡി പറയുന്നത്. അവര് ഇപ്പോഴും കുട്ടിക്ക് പാല് കൊടുക്കുമ്പോൾ പോലും അവർ ആ ഫ്രസ്ട്രേഷൻസ് അനുഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഏതാണ്ട് ഒരു 5-6 ലക്ഷം ആളുകൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് കണ്ട ഒരു വീഡിയോ ആയിരുന്നു അത്. മദ്രസയിലെ അനുഭവങ്ങൾ എടുത്താൽ തന്നെ വളരെ തിക്തമാണ്. ഒരുപാട് നമുക്ക് പറയാനുണ്ടാകും. കുറച്ചൊക്കെ നമുക്ക് പറയാൻ സാധിക്കാതെ നമ്മളിങ്ങനെ മനസ്സിൽ വെച്ച് നടക്കും. പണ്ട് കാലത്ത് ഒന്നാമത്തെ കാര്യം ഉസ്താദ് അടിക്കുന്നിടവും പിടിക്കുന്നിടവും ഒക്കെ സ്വർഗത്തിൽ പോകുമെന്നാണ് വിശ്വസിച്ചിരുന്നത്. രണ്ടാമത് വീട്ടുകാർ ഉസ്താദ് ഇത് ചെയ്തു അത് ചെയ്തു എന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കില്ല. അപ്പൊ പറയും നമ്മൾ ഹോംവർക്ക് ചെയ്യാത്തത് കൊണ്ടാണ്, നമ്മൾ പഠിക്കാത്തത് കൊണ്ട്, ഉസ്താദ് വഴക്ക് പറഞ്ഞത് കൊണ്ടാണ്, ഉസ്താദിനെതിരെ നമ്മളൊരു ആരോപണം ഉന്നയിക്കുവാണെന്ന് മാത്രമേ പറയൂ. മദ്രസകളിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് മക്കളുടെ ഭാവി ജീവിതം നഷ്ടപ്പെട്ടത് എനിക്കറിയാം. ഞാനൊരു മദ്രസ അധ്യാപികയായിരുന്നു. പല സന്ദർഭങ്ങളിലും ഒരുപാട് സംഭവങ്ങൾ നേരിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കുകയും അതിനെ പ്രതിരോധിക്കുകയും ചെയ്യേണ്ടുന്ന സാഹചര്യങ്ങൾ പോലും എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ താത്തമാരൊക്കെ എനിക്കൊരുപാട് സിസ്റ്റേഴ്സ് ഉണ്ട്, 6 പേരുണ്ട്. അപ്പൊ ഇവരൊക്കെ ഒന്ന് ഒരു പ്രായമായി കഴിഞ്ഞാൽ പിന്നീട് ഇവർ മദ്രസയിൽ പോകത്തില്ല. അന്നൊന്നും എനിക്ക് കാര്യം മനസ്സിലായിരുന്നില്ല. നമ്മൾ മദ്രസയിലേക്ക് പോകുമ്പോൾ മെച്യൂറായ കുട്ടികളാണെങ്കിൽ ഖുർആൻ എടുക്കാൻ പറയും. അപ്പോൾ ഈ പീരീഡ്സ് ആയിരിക്കുവാണെങ്കിൽ ഖുർആൻ എടുക്കാൻ പറ്റില്ല, അശുദ്ധിയുണ്ട് ശരീരത്തിൽ എടുക്കാൻ പറ്റില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു കുട്ടി എടുക്കാൻ മടി കാണിച്ചാൽ വീണ്ടും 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 അവരെ ഇങ്ങനെ പ്രസ് ചെയ്യും, എന്താണ് എടുക്കാത്തത്? അത് എനിക്ക് നിസ്കരിക്കാനില്ലാത്തത് കൊണ്ടാണ്. എന്താ അങ്ങനെ പറഞ്ഞാല്? അത് ഞാൻ ആർത്തവകാരിയാണ്, പീരീഡ്സുകാരിയാണ്, എന്താ അങ്ങനെ പറഞ്ഞാല്? എവിടെ നിന്നാണത് പുറപ്പെടുന്നത്? ഇങ്ങനെ ചോദിച്ച് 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 ആൺകുട്ടികളുണ്ടാകും, പെൺകുട്ടികളുണ്ടാകും. കുറച്ച് കഴിയുമ്പോൾ ഈ പെൺകുട്ടിയുടെ തൊട്ടടുത്ത് ഉസ്താദ് ഇരിക്കുന്നത് നമുക്ക് കാണാം. ഈ ഉസ്താദ് വളരെ മോശമായ സമീപനങ്ങൾ, ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട് മദ്രസകളിൽ നിന്നും. കാരണം എന്താണെന്ന് അറിയാമോ? ഇവർ പഠിക്കുന്നത് മതമാണ്. ഈ മതത്തിൽ ഇതുപോലെയുള്ള ധാരാളം കഥകളുണ്ട്. അപ്പോൾ ഇത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കുഞ്ഞുങ്ങളുടെ ശരീരം കണ്ടിട്ടല്ല ഇവർ കയറി പിടിക്കാൻ തയ്യാറാകുന്നത്, ഈ പുസ്തകം വായിച്ചിട്ടാണ്. ഇത് വായിക്കുകയും കുട്ടികളെ ഇങ്ങനെ ആർത്തവത്തെക്കുറിച്ച് പഠിപ്പിച്ച് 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 ആ രക്തത്തിന്റെ നിറം പഠിപ്പിച്ച്, നിഫാസ് എന്താണ്, പ്രസവമാണെന്ന് പഠിപ്പിച്ച് പഠിപ്പിച്ച് ഉസ്താദന്മാർക്ക് അങ്ങോട്ട് കൊതിയും മതിയും തീരില്ല. പിന്നീട് വതിയ് മതിയ് എന്നൊക്കെ പറഞ്ഞിട്ട് ശുക്ലത്തെക്കുറിച്ചും മറ്റുമൊക്കെ പഠിപ്പിക്കും. ഇവരുടെ മുമ്പിൽ ഇരുന്നിരുന്ന് മടുത്ത് പെൺകുട്ടികൾ പലപ്പോഴും മദ്രസകളിലേക്ക് വരാറില്ല. ഹയർ ക്ലാസ്സുകളിലൊന്നും പെൺകുട്ടികൾ ഉണ്ടാകാറില്ല. ആൺകുട്ടികളാണെങ്കിലും വളരെ തുലവും തുച്ഛമായിരിക്കും. പിന്നീടാണ് എന്നെ പോലെ മുസ്ലിം സ്ത്രീകൾ പഠിച്ച് അവർ മദ്രസയിലെ അധ്യാപികമാരായി വരാൻ തുടങ്ങിയതോടുകൂടിയാണ് പിന്നീട് മുസ്ലിം കുട്ടികളെയൊക്കെ വിടാൻ അവരുടെ പേരൻസ് തന്നെ തയ്യാറാകുന്നത്. ഇവരെ വിശ്വസിച്ച് വീട്ടിനകത്ത് കൊണ്ടുവന്നിരുത്തി പഠിപ്പിക്കാൻ പറ്റുമോ? എന്നാലും തഥൈവ ഇവര് പഠിച്ചതേ പാടൂ. ഇവർക്കൊരു മാറ്റമുണ്ടാക്കാനൊന്നും നമ്മൾ അഹോരാത്രം പണിയണ്ട, നടക്കുന്ന പ്രശ്നമല്ല. ഇനിയും ഈ മദ്രസകളിൽ എന്താണ് പഠിപ്പിക്കുന്നത് എന്നും കൂടി നമുക്കറിയണ്ടേ? ഇതൊക്കെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഈ മദ്രസകളില് ഉസ്താദുമാര് നമ്മുടെ നാട്ടിൽ നമ്മുടെ നികുതിപ്പണം കൂടി വാങ്ങിയിട്ടാണ് ഈ രൂപത്തിലുള്ള രീതികൾ ഫോളോ ചെയ്യുന്നത് എന്നുകൂടി നമ്മൾ അറിയണം. ഒരുപാട് മതമുണ്ട്. ആ മതങ്ങളിലെല്ലാം മതപുരോഹിതരും അവർക്ക് പഠിപ്പിക്കാനുള്ള ആലയങ്ങളുമുണ്ട്. പക്ഷേ ഇസ്ലാം മതപുരോഹിതർക്ക് മാത്രമായിട്ട് ഒരു സർക്കാർ എന്തിനായിരിക്കും കൂടുതൽ പ്രാധാന്യം നൽകി വരുന്നത്? ന്യൂനപക്ഷങ്ങളെ ആണ് എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങൾ മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ. എന്തേ ക്രിസ്ത്യാനികൾക്കില്ലാത്തത് ആനുകൂല്യം? സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു അധ്യാപകൻ മരണപ്പെട്ടാൽ അവരുടെ കുടുംബത്തിന്, അവരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന്, അവരുടെ വിധവകൾക്ക് അവർക്ക് വീട് വെക്കാൻ എന്തെങ്കിലും ആനുകൂല്യം നൽകാറുണ്ടോ?
ഇല്ല, അതൊന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട. എന്തൊക്കെ രൂപത്തിലുള്ള ആനുകൂല്യങ്ങളാണ് കിട്ടുന്നത് നോക്കിക്കോ.
കേരളത്തിലെ ഇസ്ലാമിന്റെ ചരിത്രം പറയുന്ന മൈക്രോസൈറ്റ് ഇസ്ലാമിൻ കേരളയ്ക്ക് ഖജനാവിൽ നിന്ന് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അനുവദിച്ചത് 93.8 ലക്ഷം രൂപ. കേരളത്തിലെ ഇസ്ലാമിന്റെ തുടക്കം, മസ്ജിദുകൾ, അതിലെ വാസ്തുവിദ്യ, ജീവിതശൈലി, സംസ്കാരം, ഇസ്ലാം കലാരൂപങ്ങൾ, ഉറൂസുകൾ എന്നിങ്ങനെ ഇസ്ലാമിനെ കുറിച്ച് അറിയേണ്ടതെല്ലാം അതിലുണ്ടാകും. കൃത്യമായി പറഞ്ഞാൽ ടൂറിസത്തിന്റെ മറവിൽ ഇസ്ലാം മത പ്രചാരണത്തിന് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അനുവദിച്ചിരിക്കുന്ന തുകയാണ് ഈ 93.8 ലക്ഷം രൂപ. കേരളത്തിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കാനാണ് ഈ നടപടിയെന്നാണ് റിയാസിന്റെ വിശദീകരണം. അങ്ങനെയാണെങ്കിൽ കേരളത്തിലേക്ക്
ഒരു ബഹുസ്വര സമൂഹത്തിൽ നമ്മുടെ കേരളത്തിലേക്ക് വരുന്ന വിദേശികൾക്ക്, ടൂറിസ്റ്റുകൾക്ക് ഇസ്ലാം മതത്തെക്കുറിച്ച് മാത്രം പഠിപ്പിക്കണമെന്ന് എന്താ മുഹമ്മദ് റിയാസിന് ഇത്ര നിർബന്ധം? അദ്ദേഹത്തിന്റെ മതമല്ലേ?
വരുന്ന വിനോദസഞ്ചാരികൾക്ക് മറ്റു മതത്തെക്കുറിച്ചും അറിവുണ്ടാക്കി കൊടുക്കേണ്ടതും സർക്കാരിന്റെ കടമയല്ലേ?
വേണ്ട, അല്ലല്ലല്ല,
ഇസ്ലാം ഇൻ കേരള എന്ന വിഷയത്തിൽ എല്ലാ ഇന്ത്യൻ ഭാഷയിലും വിദേശ ഭാഷയിലും സർക്കാർ മൈക്രോസൈറ്റ് തയ്യാറാക്കുന്നുണ്ട്. കേരളത്തിൽ ഇസ്ലാമിന്റെ പ്രവർത്തനം തുടങ്ങി ഇസ്ലാം വ്യാപാരികളുടെ വിവരങ്ങൾ വരെ സൈറ്റിലുണ്ടാകും. അങ്ങനെ കേരളം എന്ന് തിരയുമ്പോൾ ഇസ്ലാം എന്ന് വരണം, അല്ലെങ്കിൽ വരുത്തി തീർക്കണം.
അതെ,
അതാണ് ഇതിനു പിന്നിലുള്ള അജണ്ട. മാത്രമല്ല, കേരളത്തിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഒരു കൈപ്പുസ്തകവും കൊടുക്കാനും പദ്ധതിയുണ്ട്. അതിൽ കേരളത്തിലെ ഇസ്ലാമിന്റെ ചരിത്രം, മലബാർ തീരത്തെ അവരുടെ ആദ്യ വാസസ്ഥലങ്ങൾ, കേരളത്തിലെ മുസ്ലിങ്ങളുടെ പാചകരീതി, പേർഷ്യൻ, യമൻ, അറബ് സ്വാധീനങ്ങൾ, ജീവിതശൈലി, മുസ്ലിം വിവാഹങ്ങൾ എന്നിവയെക്കുറിച്ചൊക്കെ ഉണ്ടാകും.
ബ്രൗഷർ.
ഇതിലൂടെയും ലക്ഷ്യം വെക്കുന്നത് ഇസ്ലാം മത പ്രചാരണം തന്നെ. എന്റെ മതം ശ്രേഷ്ഠമാണെന്ന് ഒരു വ്യക്തി പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ ആ പ്രചാരണം ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു നിഷ്പക്ഷ സർക്കാർ ഏറ്റെടുക്കുന്നതിലാണ് തെറ്റ്. റിയാസ് നടത്തുന്നത് പച്ചയായ ഇസ്ലാം മത പ്രീണനമാണെന്ന് പറഞ്ഞുകൊണ്ട് പലരും രംഗത്ത് വന്നു കഴിഞ്ഞു. ടൂറിസ്റ്റുകളെ ആകർഷിക്കാനാണ് ടൂറിസം വകുപ്പ് മന്ത്രിയുടെ ഈ നീക്കമെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല ഇവിടെയുള്ളത്. ഇസ്ലാം മതത്തെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഈ സൈറ്റിലുണ്ടാകും. അതുവഴി വിനോദസഞ്ചാരികളെ ആകർഷിക്കാമെന്നാണ് ടൂറിസം വകുപ്പിന്റെ കണ്ടെത്തൽ. ഇതാദ്യമായല്ല ടൂറിസത്തിന്റെ മറവിൽ റിയാസ് ഇസ്ലാം മത പ്രചാരണത്തിന് സഹായം നൽകുന്നത്. ഇസ്ലാം പ്രസിദ്ധീകരണങ്ങൾക്ക് പരസ്യത്തിൽ ലക്ഷങ്ങൾ കൊടുത്ത് സഹായം നൽകുന്നുണ്ട്. CPM-ന്റെ ചുവന്ന കൊടിയിൽ പച്ച കലർന്നിട്ട് കാലം കുറയായി. പക്ഷേ അതൊന്നും തിരിച്ചറിയാത്ത മണ്ടന്മാരായ സഖാക്കൾ ഇപ്പോഴും ഉണ്ടെന്നതാണ് യാഥാർത്ഥ്യം. C news, Kozhikode.
അതായത് ഈ സത്യം മനസ്സിലാക്കുക മാത്രമല്ല, ലോകത്തോടത് വിളിച്ചു പറയാനും കൂടി നമ്മൾ സന്നദ്ധരാകണം. നമ്മുടെ നികുതി പണം എടുത്ത് ഒരു പ്രത്യേക മതത്തെ വളർത്തുന്നത് എത്ര കാലമായി ഇവർ തുടങ്ങിയിട്ട്, ഇത്രയധികം മീഡിയകൾ ഉണ്ടായിട്ട് ആരാണ് അതിനെ എതിർക്കാൻ സന്നദ്ധരായി മുന്നോട്ട് വന്നിട്ടുള്ളത്? നന്ദി.